എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C R T revision series ആണ്. നമ്മൾ ദിവസവും പത്ത് ചോദ്യം S C R T base ചെയ്തുകൊണ്ട് L D C syllabus പ്രകാരമുള്ള പത്ത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഓപ്ഷനിൽ അനുബന്ധ വിവരങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായി എന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവട ആധിപത്യത്തിന് വേണ്ടി നടത്തിയ യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ഇപ്പം ഇന്ത്യയിലെ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവട ആധി ആധിപത്യത്തിന് വേണ്ടി പരസ്പരം പോരടിച്ചു. അപ്പോൾ അവർ തമ്മിൽ നടത്തിയ ആ യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? കർണാട്ടിക് യുദ്ധങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന പേരിലാണ് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവട ആധിപത്യത്തിന് വേണ്ടി നടത്തിയ യുദ്ധങ്ങൾ അറിയപ്പെടുന്നത്. കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയുമായിരുന്നു തമ്മിലായിരുന്നു കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തി. നമ്മൾ മുൻ എപ്പിസോഡിൽ അത് പഠിച്ചതാണ്. മൈസൂർ യുദ്ധം ടിപ്പു സുൽത്താനും അതുപോലെ ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധമാണെന്ത്? മൈസൂർ യുദ്ധം എന്ന് പറയുന്നത്. ഈ വാണ്ടിവാഷ് യുദ്ധം എന്നറിയപ്പെടുന്നതും ഈ കർണാട്ടിക് യുദ്ധങ്ങളിൽ പെട്ടതാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ്? പ്ലാസി യുദ്ധമാണ്. ആ പ്ലാസി യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം എന്നറിയപ്പെടുന്നത് പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധത്തിന് യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴാണ്. ഇതിൽ ഓപ്ഷൻ സി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലുണ്ട്. ഈ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് എന്താണ്? ബക്സർ യുദ്ധം നടന്ന വർഷമാണ്. അപ്പോൾ പ്ലാസി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലാണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം നമ്മൾ പറഞ്ഞു. പ്ലാസി യുദ്ധത്തിൽ ബംഗാൾ നവാബായിരുന്ന സിറാജുദ്ദൗളയുടെ പരാജയത്തിന് വേണ്ടി അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷ് സൈന്യാധിപനായ റോബർട്ട് ക്ലൈവുമായി രഹസ്യധാരണ ഉണ്ടാക്കിയ സിറാജുദ്ദൗളയുടെ സൈന്യാധിപൻ ആരാണ്? മിർജാഫറാണ്. സിറാജുദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിലാണ് എന്ത് പ്ലാസി യുദ്ധം നടന്നത്. അതിൽ സിറാജ് സിറാജുദ്ദീൻ ദൗളയുടെ സൈന്യാധിപനായിരുന്ന മിർജാഫറുമായി ഉണ്ടായ രഹസ്യധാരണയുടെ പുറത്താണ് അങ്ങനെയാണ് ഇവർ യുദ്ധത്തിൽ പ്ലാസി യുദ്ധത്തിൽ ജയിക്കുന്നത്. അത് റോബർട്ട് ക്ലൈവും മിർജാഫറും തമ്മിലാണ് രഹസ്യധാരണ ഉണ്ടാക്കിയത്. ബക്സർ യുദ്ധം നടന്ന വർഷം എന്നാണ്? ബക്സർ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലാണ്. പ്ലാസി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. അതിനുശേഷം ഏഴ് വർത്ത വർഷത്തിന് ശേഷമാണ് എന്ത് ബക്സർ യുദ്ധം നടക്കുന്നത്. ഇനി നമുക്ക് ബക്സർ യുദ്ധം ആരൊക്കെ തമ്മിലാണ് എന്നുള്ളത് നമുക്ക് അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് അതാണ്. അപ്പോൾ പ്ലാസി യുദ്ധവും ബക്സർ യുദ്ധവും ഇന്ത്യൻ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങളാണ്. ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം പ്ലാസിയാണ്. ബക്സർ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ്.
ബക്സർ യുദ്ധത്തിലെ സംയുക്ത സൈന്യത്തിൽ പെടാത്തത് ആര് എന്നാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, മിർജാഫർ ആണ്. മിർജാഫർ നമ്മൾ പറഞ്ഞു പ്ലാസി യുദ്ധത്തിൽ സിറാജുദ്ദൗളയെ ചതിച്ച സിറാജുദ്ദൗളയുടെ സൈന്യാധിപനാണ്, റോബർട്ട് ക്ലൈവുമായിട്ട് സഖ്യമുണ്ടാക്കിയത്. ബക്സർ യുദ്ധം എന്ന് പറഞ്ഞാൽ സംയുക്ത സൈന്യത്തെയാണ് ബ്രിട്ടീഷുകാർ എതിർത്തത്. പ്ലാസി യുദ്ധത്തിൽ അവർ ചതിച്ചിട്ടാണ് ജയിച്ചതെങ്കിൽ ബക്സർ യുദ്ധത്തിൽ അവർ സൈനിക സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ് ജയിച്ചത്. അപ്പോൾ ഷൂജാഉദ്ദൗള, ഷാ ആലം, മിർ കാസിം എന്നിവരുടെ സംയുക്ത സൈന്യത്തെയാണ് എന്ത് ബക്സർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയത്. മലബാർ, കൂർഗ് പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ ആവാൻ കാരണമായ യുദ്ധം ഏതാണ്? മൈസൂർ യുദ്ധമാണ്. മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താന് പരാജയപ്പെട്ടതിന് ശേഷം ശ്രീരംഗപട്ടണത്ത് വെച്ച ഉടമ്പടി പ്രകാരമാണ് എന്ത് മലബാർ, കൂർഗ് പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ ആയത്. അപ്പോൾ ബ്രിട്ടീഷ് മലബാർ, കൂർഗ് പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ആധിപത്യത്തിലായ അതിന് കാരണമായ കരാർ ശ്രീരംഗപട്ടണ ഉടമ്പടിയാണ്. മൈസൂർ യുദ്ധമാണ്. മൈസൂർ യുദ്ധത്തിലാണ് എന്ത് ബ്രിട്ടീഷുകാർ ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തിയത്. അങ്ങനെയാണ് മലബാറും കൂർഗും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത്. ടിപ്പു സുൽത്താനുമായി ശ്രീരംഗപട്ടണത്ത് ഒപ്പുവെച്ച ഉടമ്പടിയുടെ ഭാഗമായി ബ്രിട്ടീഷ് അധീനതയിലായ പ്രദേശം മലബാർ. നമ്മളിപ്പോൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. അപ്പോൾ ശ്രീരംഗപട്ടണത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചത്. അത് പ്രകാരം മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. ഡൽഹൌസി പ്രഭുവാണ് എന്ത് ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്. രണ്ടിലും ഒരു ഡി ഉണ്ട്, അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ദത്താവകാശത്തിലും ഡി ഉണ്ട്, ഡൽഹൌസിയിലും ഡി ഉണ്ട്. വെല്ലസ്ലിയോ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയതാണ് എന്ത്? വെല്ലസ്ലി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭുവാണ്. പ്രാദേശിക പത്ര നിയമമാണ് ലിട്ടൺ പ്രഭു. താഴെ പറയുന്നവയിൽ ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. സാമ്പൽപൂർ, സത്താറ, ഇൻഡോർ, നാഗ്പൂർ. ഇതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? ഇൻഡോർ ആണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഇതിൽ സാമ്പൽപൂർ, സത്താറ, നാഗ്പൂർ ഇവയൊക്കെ എന്താണ്? ദത്താവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയ നാട്ടുരാജ്യമാണ്. എന്നാൽ ഇൻഡോർ എന്താണ്? സൈനിക സഹായ വ്യവസ്ഥയിലൂടെ ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയ നാട്ടുരാജ്യമാണ്. അപ്പോൾ ദത്താവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയ നാട്ടുരാജ്യങ്ങളാണ് സാമ്പൽപൂർ, സത്താറ, നാഗ്പൂർ. ഇതുകൂടാതെ ഝാൻസിയും അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത്. എന്നാൽ ഇൻഡോർ, തഞ്ചാവൂര്, അതുപോലെ ഹൈദരാബാദ് ഇവ മൂന്നും ബ്രിട്ടീഷുകാരെങ്ങനെയാണ്? സൈനിക സഹായ വ്യവസ്ഥയിലൂടെയാണ് സ്വന്തമാക്കിയത്. സൈനിക സഹായ വ്യവസ്ഥയിലൂടെയാണ് ഇവ സ്വന്തമാക്കിയത്.
ഇനി താഴെ പറയുന്നവയിൽ ഒറ്റപ്പെട്ടത് കണ്ടെത്താൻ തന്നെയാണ്. ഹൈദരാബാദ്, ഇൻഡോർ, തഞ്ചാവൂർ. ഇതിൽ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ഉദയ്പൂർ. നമ്മൾ പറഞ്ഞു ഹൈദരാബാദ്, ഇൻഡോർ, തഞ്ചാവൂർ എന്നിവയൊക്കെ സൈനിക സഹായ വ്യവസ്ഥയിലൂടെ ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയ നാട്ടുരാജ്യങ്ങളാണ്. എന്നാൽ ഉദയ്പൂർ എന്താണ്? ദത്താവകാശ നിരോധത്തിലൂടെ ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് നാട്ടുരാജ്യങ്ങളായ സാമ്പൽപൂർ, സത്താറ, ഝാൻസി, ഉദയ്പൂർ എന്നിവയൊക്കെ എങ്ങനെയാണ്? ബ്രിട്ടീഷുകാർ ദത്താവകാശ നിരോധന നിയമത്തിലൂടെയാണ് സ്വന്തമാക്കിയത്. എന്നാൽ ഹൈദരാബാദ്, ഇൻഡോർ, തഞ്ചാവൂർ ഈ മൂന്ന് നാട്ടുരാജ്യങ്ങളെയും ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത് സൈനിക സഹായ വ്യവസ്ഥയിലൂടെയാണ്. സൈനിക സഹായ വ്യവസ്ഥയിലൂടെയാണ്. നമ്മൾ ദത്താവകാശ നിരോധന നിയമം ഡൽഹൗസി പ്രഭുവാണ് നടപ്പിലാക്കിയത് എന്ന് പറഞ്ഞു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. റിച്ചാർഡ് വെല്ലസ്ലി പ്രഭുവാണ് എന്ത്? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. വേറൊരു വെല്ലസ്ലി ഉണ്ട്, ആർതർ വെല്ലസ്ലി ആണ്. അത് പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളതാണ് എന്ത്? ആർതർ വെല്ലസ്ലി. ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കാനാണ്. ഗോവ പോർച്ചുഗീസ്, പോണ്ടിച്ചേരി ഡാഷ്. അതുപോലെ ദത്താവകാശ നിരോധന നിയമം ഡൽഹൗസി പ്രഭു, സൈനിക സഹായ വ്യവസ്ഥ ഡാഷ്. ഇതിൻ്റെ ഉത്തരം എന്താണ്? ഫ്രഞ്ചുകാർ, അതുപോലെ വെല്ലസ്ലി പ്രഭു. ഇതാണെന്ത് ഇതിൻ്റെ ഉത്തരം. ഗോവ പോർച്ചുഗീസുകാരുടെ കച്ചവട കേന്ദ്രമാണ്. അപ്പോൾ പോണ്ടിച്ചേരി ആരുടെയായിരുന്നു? ഫ്രഞ്ചുകാരുടെ കച്ചവട കേന്ദ്രമാണ്. ദത്താവകാശ നിരോധന നിയമം നമ്മൾ പഠിച്ചതാണ്, ഡൽഹൗസി പ്രഭുവാണ് നടപ്പിലാക്കിയത്. സൈനിക സഹായ വ്യവസ്ഥ ആവിഷ്കരിച്ചത് ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. റിച്ചാർഡ് വെല്ലസ്ലി പ്രഭുവാണ് എന്ത്? സൈനിക സഹായ വ്യവസ്ഥ ആവിഷ്കരിച്ചത് റിച്ചാർഡ് വെല്ലസ്ലി. നമ്മൾ പറഞ്ഞു ഇനി നമുക്ക് ആർതർ വെല്ലസ്ലിയെ പഠിക്കാണ്ട്. അദ്ദേഹം ടിപ്പു പഴശ്ശി കലാപം അടിച്ചമർത്തിയ സൈന്യാധിപനാണ് ആര്? ആർതർ വെല്ലസ്ലി. അദ്ദേഹമാണ് വെല്ലിംഗ്ടൺ പ്രഭു എന്നൊക്കെ അറിയപ്പെടുന്നത്. എന്നാൽ ഇത് റിച്ചാർഡ് വെല്ലസ്ലിയാണ്. റിച്ചാർഡ് വെല്ലസ്ലിയാണ് എന്ത്? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. അപ്പോൾ രണ്ട് വെല്ലസ്ലിയെയും മാറരുത്, ആർതർ വെല്ലസ്ലിയും റിച്ചാർഡ് വെല്ലസ്ലിയും. ഇപ്പോൾ റിച്ചാർഡ് എന്ന് പറയുമ്പോൾ ഗവർണർ എന്ന് പറയുമ്പോൾ എന്താണ്? റിച്ച് ആണ്, കുറച്ച് റിച്ച് ആയിട്ടുള്ള ആളാണല്ലോ ഗവർണർ. അങ്ങനെ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ റിച്ച് ഗവർണർ, മറ്റേത് സാധാ വെല്ലസ്ലി, ആർതർ വെല്ലസ്ലി. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കത് മറക്കൂല. അപ്പോൾ ഇവിടെ ഗോവ പോർച്ചുഗീസുകാരുടെ കച്ചവട കേന്ദ്രമാണ്, പോണ്ടിച്ചേരി അപ്പോൾ ആരതാണ്? ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ കച്ചവട കേന്ദ്രമാണ്. ദത്താവകാശ നിരോധന നിയമം ഡൽഹൗസി പ്രഭുവാണ് നടപ്പിലാക്കിയത്. സൈനിക സഹായ വ്യവസ്ഥ ആരാണ് നടപ്പിലാക്കിയത്? റിച്ചാർഡ് വെല്ലസ്ലി പ്രഭുവാണ്. അപ്പോൾ രണ്ടും അങ്ങനെയാണ്. ഇതാണ് ഇവിടെ ബന്ധം കണ്ടെത്താൻ. അപ്പോൾ ഓപ്ഷൻ സി ആണ് എന്ത് ഇതിൻ്റെ ഉത്തരം വരിക. ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ഉത്തരം.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, പക്ഷെ എത്ര തവണ റിപ്പീറ്റ് ചെയ്യണോ അത്രയും നല്ലതാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും പറയുന്നത്. സൈനിക സഹായ വ്യവസ്ഥയിൽ ബ്രിട്ടീഷുകാരുടെ ഭാഗമായ നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഹൈദരാബാദ്, ഇൻഡോർ, തഞ്ചാവൂർ. ഇനി സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് നമ്മൾ പറഞ്ഞു റിച്ചാർഡ് വെല്ലസ്ലി പ്രഭുവാണ് എന്ന് പറഞ്ഞു. എന്താണ് സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ നാട്ടുരാജ്യങ്ങളെ ആക്രമിക്കാൻ ആരെങ്കിലും വന്നാൽ അവർക്ക് സംരക്ഷണം ബ്രിട്ടീഷുകാർ കൊടുക്കും. ഇതാണ് എന്ത്? സൈനിക സഹായ വ്യവസ്ഥ. പകരം എന്ത് ചെയ്യണം? ഇവര് ബ്രിട്ടീഷുകാർ നിയമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്ത്? ഇവരുടെ ഈ രാജ്യം ഭരിക്കുക. അവർക്ക് അവിടെ രാജ്യത്ത് രാജാവ് ഉണ്ടെങ്കിൽ കൂടി ഭരണം നടത്തുന്നത് ബ്രിട്ടീഷുകാർ വെക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഇതാണെന്ത്? സൈനിക സഹായ വ്യവസ്ഥ. അപ്പൊ ഈ സൈനിക സഹായ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് നാട്ടു രാജ്യത്തിന്റെ ഭാഗമായ നാട്ടുരാജ്യങ്ങളാണ് ഹൈദരാബാദ്, ഇൻഡോർ, തഞ്ചാവൂര് എന്നീ നാട്ടുരാജ്യങ്ങൾ. നമ്മൾ ദത്താവകാശ നിരോധന നിയമത്തിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് രാജ്യത്തോട് ചേർക്കപ്പെട്ട രാജ്യങ്ങളാണെന്ത്? ഝാൻസി, സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ എന്നിവ.